അപ്പൊ ഗായ്സ്, ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പൊരിയുണ്ട, അരിയുണ്ട എന്നൊക്കെ പറയും, അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റൗ കത്തിക്കാം. നമുക്ക് എന്നിട്ട് ചട്ടി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇനി ശർക്കര വേണം. അപ്പൊ ഗായ്സ്, നമുക്ക് ശർക്കര ഉരുക്കിയതായിട്ട് ഒഴിക്കണം കേട്ടോ. നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഇടുന്നതിന് മുൻപ് വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗ്ലാസ് എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ.
എന്തുണ്ടാക്കണേ?
സിമ്മിലിട്ട് കൊടുക്കാം.
എന്തെന്ന് അരിയുണ്ടേ?
അരിയുണ്ട. ശർക്കര.
ഓക്കെ.
ഇനി ഇത് ഒന്ന് ഉരുകി വരണം. അപ്പൊ ഗൈസ്, ഇത് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉരുകി വരണം. നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് അലിഞ്ഞിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യാൻ പറഞ്ഞു, അതാ അധികം. അപ്പൊ ഗൈസ്, ഇത് തിളയ്ക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് ഇടാനുള്ള പൊടി കേട്ടോ. എനിക്ക് തിളക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ വറ്റാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. ഇത് സിമ്മിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്, പക്ഷെ ഇത് കൂട്ടിയ പോലെ ഉണ്ട്. കുറച്ച് തിക്കായിട്ടുണ്ട്. ഈ ഒരു തിക്കാവുമ്പോൾ നമുക്ക് ഇതിലേക്ക് പൊരിയിട്ട് കൊടുക്കാം. ഈ പൊരിയിട്ട് മിക്സ് ചെയ്യാം.
ഏതാ?
ഓക്കെ, മിക്സ് ചെയ്ത് വെക്കാം. കുറച്ചും കൂടി പൊരിയിടണം. കുറച്ചും കൂടെ പൊരിയിട്ട് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്യാം. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ടയാവുമ്പോൾ കാണിച്ചു തരാം. നല്ലോണം കട്ടയാവുമ്പോഴല്ല, ജസ്റ്റ് ഒന്ന് കട്ടയാകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇത് കൈ കൊണ്ട് ഉരുട്ടി ബോളാക്കിക്കണം. ഓക്കെ, അപ്പം ഇനി നമുക്കിത് ബോളാക്കി ഉരുട്ടി എടുക്കാം.
ചൂടുണ്ടാവില്ലേ?
മറ്റേ ഇതുണ്ടാകും.
അപ്പോൾ ആമിക്കുട്ടി അരിയുണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശർക്കര ഉരുക്കിയതിൽ പൊരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് അവളത് ഉരുട്ടിയെടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്.
ഇത്
എനിക്ക് മനസ്സിലായി, കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടണ ആ സാധനമാണെന്ന്. അതല്ലേ ഇത്? കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടണ ഒരു
ഇന്നലെ ഞാൻ പോയപ്പോ കണ്ടേ.
ആണോ?
ഇത് ബോളാക്കി എടുക്കാം. ഇതൊന്ന് തണുക്കണം തോന്നുന്നു. തണുക്കണം, തണുത്തിട്ടില്ല ഗൈസ്. ഞാൻ ഉദ്ദേശിച്ചത് നല്ലോണം തണുത്തൂന്ന്. പക്ഷേ ഇത് കട്ടിയായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടപ്പോൾ തോന്നിയത് ഒന്ന് കട്ടിയാവും, ജസ്റ്റ് ഒന്ന് കട്ടിയാകുമ്പോഴേ ഇത് എന്താ ഉണ്ടയാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഗുയ്സ്, അപ്പം നമുക്ക് മിക്സ് ചെയ്യാം. അല്ല, മിക്സ് ചെയ്യല്ല, ബോളാക്കി എടുക്കാം. ഗൈസ്, ഞാൻ എങ്ങനെയൊക്കെയോ ഇത് രണ്ടുരുളിക്കിട്ടെടുത്തിട്ടുണ്ട്.
യാ, അങ്ങനെ ആക്കിയാ?
കൈയൊന്ന് നനച്ചിട്ട് ചെയ്യാണ് നല്ലത്. എന്നാൽ വേഗം കിട്ടും.
അപ്പോൾ ഇതാ രണ്ട് ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ അങ്ങാടിയിലൊക്കെ വാങ്ങാൻ കിട്ടണ ആ ഒരു അരിയുണ്ടയാണ് കേട്ടോ.
അപ്പൊ ഗൈസ്, ആയിട്ടുണ്ട്. ഇത് ചെയ്ത് പഞ്ചെണ്ണേ ഉള്ളൂ കേട്ടോ. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നോക്കട്ടെ.